എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്ന് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ മൂന്ന് കുട്ടികൾ. മൂന്നും രണ്ടമ്മമാരുടെ മൂന്ന് മക്കളാണ്. ഒരു കൂട്ടിലിട്ട് വളർത്താൻ കഴിയുന്ന ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. മൂന്നും കൂടി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാല് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടിപൊളി ഒരു കുട്ടി. നല്ല പാൽ കൂടിയിട്ട് വളർന്ന നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. നാലര മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി റെഡ് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻകുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പീസെല്ലാമുള്ള നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. രണ്ടെണ്ണം പതിനാറായിരം പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈദരാബാദി പാലാട് വിൽപ്പനക്ക്. നല്ല വലിയ ആടാട്ടോ. നല്ല ഇടനീട്ടോ പൊക്കമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പീസെല്ലാമുള്ള അടിപൊളി ആട്. ഏകദേശം ഒരു രണ്ട് ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. പ്രസവത്തിലെല്ലാം രണ്ട് കുട്ടികൾ വീതം ഉണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ കുട്ടികൾ കുടിച്ചതിന് ശേഷം പാല് കറവയുണ്ടായിരുന്നു. നല്ല സൂപ്പർ രണ്ട് കുട്ടികൾ ഉണ്ടായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ പാലാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അഞ്ച് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചോ. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി രണ്ട് മാസം കൺഫേം ചെനയുള്ള ഒരു പാലാട് വിൽപ്പനക്ക്.
ഇപ്പോൾ ഒരു നിലവിലൊരു മൂന്ന് ഗ്ലാസ് പാല് കറവയുണ്ട്. നല്ല വളർത്താൻ പറ്റിയ ആട്, നല്ലൊരു ക്രോസ് ബ്രീഡ് ആട്, നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായത്ത്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു എച്ച് എഫ് ജേഴ്സി ക്രോസ് പശു വിൽപ്പനക്ക്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നാലാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയാണ്. ദിവസം ഒരു രണ്ട് രണ്ട് നേരം കൂടി പത്ത് ലിറ്റർ പാല് കറവയുണ്ട്. നല്ല വലിയ പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോട്. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു സെക്കൻഡ് ഹാൻഡ് ഷാഫ് കട്ടർ വിൽപ്പനക്ക്. നല്ല വർക്കിംഗ് കണ്ടീഷനുള്ള ഇപ്പോൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മെഷീനാണ്. മൂന്ന് ബ്ലേഡുണ്ട്, മൂന്ന് റോളറ്, ഒന്നര എച്ച് പി മോട്ടറുണ്ട്. പൈനാപ്പിൾ ലീഫ്, കായത്തോട്, ചോളം, പുല്ല് എല്ലാം കട്ട് ചെയ്യാൻ അനുയോജ്യം. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണക്കാട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നാലര മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇവർ രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളും വള്ളിക്കണ്ണ് പഞ്ചപ്പേസെല്ലാം അടിപൊളി ഉള്ള അടിപൊളി ആട്. നല്ല പാരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. ഇപ്പോൾ നാട്ടിലെത്തിയിട്ട് ഏകദേശം ഒരു മാസത്തോളമായതാണ്. ക്വാറന്റൈൻ എല്ലാം കഴിഞ്ഞു. നല്ല ആക്റ്റീവായിട്ട് നല്ല തീറ്റയും കുടിയും എല്ലാം ഉള്ള കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. മൂന്നര മാസം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയാണ്. ഇവർ രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഒരു മാസത്തോളമായതാണ്. ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞു. നല്ല അടിപൊളി തീറ്റയും കൂടിയും എല്ലാമുള്ള നല്ല പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ കുട്ടിയാട്ടോ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പൈസ എല്ലാമുള്ള ഒറിജിനൽ ബ്രീഡ് പുറത്തുനിന്ന് കൊണ്ടുവന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപയാണ്.
സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ഹൈദരാബാദി മുട്ടനാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒറിജിനൽ രാജസ്ഥാനി കോട്ട ഇനത്തിൽപ്പെട്ട നാല് മാസം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇത് ഇവർ പുറത്തുനിന്ന് കൊണ്ടുവന്ന ആട് തന്നെയാണ്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളവും വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള നല്ല പേര സ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ അടിപൊളി ഒരു മുട്ടൻകുട്ടി. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏകദേശം ഒരു രണ്ട് പ്രസവം കഴിഞ്ഞ ഒരു പാലാട് വിൽപ്പനക്ക് ഒന്നോ രണ്ടോ മൂന്നോ ഇതിൽ ഏതെങ്കിലും ഒന്നാവും. കാരണം വെച്ചാൽ ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. മൂന്ന് പ്രസവത്തിൽ കൂടുതലാവാൻ സാധ്യതയില്ല. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. ഇവർ കുട്ടികളെ അവർ പാർട്ടി പിരിച്ചിട്ട് കൊടുത്താണ്. അപ്പോൾ പാർട്ടി അവരെ കുട്ടികളെ അവരെ വെച്ചിട്ട് അമ്മയാടിനെ മാത്രം വിറ്റതാണ്. നല്ല അടിപൊളി ഒരു പാലാട്. പാലാടിന് നിലവിൽ ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട്. വളർത്താൻ പറ്റിയ ഒരാട്. പാലിൻ്റെ ആവശ്യക്കാർക്ക് അതും നടക്കും. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പേരേപ്പുറം. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. നല്ല അകടും കാമ്പെല്ലാം അടിപൊളി. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം ഈ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. വളർത്താനുയോജ്യമായ ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. പതിമൂവായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി ഒരു മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് ഏഴ് ദിവസമായി. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു പതിനഞ്ച് ലിറ്റർ പാല് കറന്നിരുന്ന പശുവാണ്. ഈ പ്രസവത്തിലൊരു പതിനാറ് പതിനേഴ് ലിറ്ററെല്ലാം പാല് പാർട്ടി പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തയ്യായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും കൂടി അറുപത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അടിപൊളി രണ്ട് കുട്ടികൾ. അമ്മയാടിന് നല്ല പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപ. ഒരു അമ്മയാടും രണ്ട് കുട്ടികളും കൂടി പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കരിവാരക്കുണ്ടിനടുത്ത് മാമ്പുഴ. അഞ്ചര മാസത്തിനടുത്ത് പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ്, നല്ല വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി.
നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കിയ പേരസ്റ്റോക്ക് നിർത്താനുമായ ഈ കുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയാണ്. ഈ പെണ്ണാട്ടുംകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. തീറ്റയും കുടിമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആയിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അവിടെ സുഹൃത്തുക്കളെ, പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഏകദേശം ഒരു മൂന്നോ നാലോ ദിവസമായ നല്ല രണ്ട് ക്രോസ് ബ്രീഡിൽ വന്ന അത്യാവശ്യം തെറ്റില്ലാത്ത ചെവികൾക്കൊക്കെ ഉള്ള നല്ല വളർച്ചയൊക്കെ നല്ല രണ്ട് പടക്കുട്ടികൾ കേട്ടോ. പാല് കൊടുത്ത് വളർത്തേണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളി. നല്ല കുട്ടികളാണ്, നല്ല വളരുന്ന കുട്ടികളാണ്. ഒരു തള്ളമത്തെ അഞ്ച് കുട്ടികളുള്ളിൽ രണ്ട് കുട്ടികളാണ്. നല്ല ചെവിയർക്കും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സൂപ്പർ കുട്ടികളാണ്. ഒന്ന് ചെറുതൊന്ന് വലുതും. കുപ്പിയിലും പാല് കുടിക്കും, വേറെ തള്ളമ്മലും കുടിക്കും കേട്ടോ. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളി. ഈ കുട്ടികളെ നഷ്ടപ്പെട്ട ആടുമക്കൊക്കെ കൊണ്ടിടാ പറ്റിയ ആടാളാ ആടുകുട്ടികളാ ഇല്ലേ, കാണാൻ നല്ല ഭംഗിയുള്ള നല്ല രണ്ട് കുട്ടികളെ. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെടുക കേട്ടോ.
ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. രണ്ടെണ്ണം രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള പേരസ്റ്റോക്കി നിർത്താനെല്ലാം അനുയോജ്യമായ ഒരാട്, അടിപൊളി ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മൂന്നിയൂരിനടുത്ത് പാറക്കാവ്. ഏഴ് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു പെടക്കുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. നല്ല പാലുകുടി കിട്ടി വളർന്ന ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ചേളാരിയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നിറച്ചനയാട് വിൽപ്പനയ്ക്ക്. ഇതിപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. പ്രസവിക്കാൻ ഇനി പതിനഞ്ച് ദിവസം മാത്രം ബാക്കി. ഒരു ക്രോസ് ബ്രീഡ് ആടാണ്. ഒരു വയസ്സും നാല് മാസവും പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്.
ഈ കടിഞ്ഞൂൽ ചെനയാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക് ഏകദേശം ഒരു ആറ് മാസം ഏഴ് മാസത്തിൻ്റെ ഒക്കെ അടുത്ത് പ്രായമായിട്ടുണ്ടാവും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനായിരം രൂപ. പതിനായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന നാല് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും നാല് മൂന്ന് പെടക്കുട്ടിയുമാണ്. ഒരു മുട്ടനും നാല് പെടയും. മൂന്ന് അമ്മമാരുടെ നാല് മക്കൾ. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. മൊത്തം നാലെണ്ണത്തിന് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സിൽവർ ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് മൊത്തം ഇരുപത്തിയഞ്ചെണ്ണം വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇരുപത് ദിവസം വീതം പ്രായം. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില നൂറ്റി മുപ്പത് രൂപ. ഒരെണ്ണത്തിന് നൂറ്റി മുപ്പത് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ചെറിയൊരാടും അതിൻ്റെ ഒരു ഒന്നര മാസമൊക്കെ തീറ്റയൊക്കെ തുടങ്ങിയ ഒരു മുട്ടൻകുട്ടി. മഴ പെയ്യുണ്ടാണ്, ആടുകൾ ഇങ്ങനെ നനഞ്ഞിക്കണം. നല്ല അടിപൊളി രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ, ഒരു മുട്ടനും ഒരു പടി. നല്ല സൈസുള്ള കുട്ടികളാട്ടോ. ചെറിയ മഴ ചാറലുണ്ട്, അതാണ് ഇങ്ങനെ നിൽക്കുന്നത്. കഴിച്ചോ? നല്ല സൈസുള്ള കുട്ടികളാണ്, വളർത്താൻ പറ്റിയ കുട്ടികളാണ്.
രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. രണ്ടും കൂടി പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
കുട്ടികളെ പിരിച്ച രണ്ടാടാൾ, രണ്ടിനും ക്രോസ് ചെയ്തിക്കണേ. വെള്ള ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ രണ്ടാമത്തേന് ക്രോസ് ചെയ്തിക്കണേ. ബ്രൗണ് രണ്ട് പ്രസവം കഴിഞ്ഞാൽ മൂന്നാമത്തേനും ക്രോസ് ചെയ്തിക്കണേ. രണ്ടാടുകൾ അത്യാവശ്യം നല്ല ഇറച്ചിയും കാലകരും ഉള്ളിട്ടൊക്കെ ഉള്ള സൈസുള്ള ആടുകളാട്ടോ. ഏലാണ്ട് കേട്ടോ, ഇത് പിടിച്ചോ. മഴ ആടുകൾ.
രണ്ടും കുട്ടികളെ പിരിച്ചതാ. ഒന്ന് ഫസ്റ്റ് പ്രസവം കഴിഞ്ഞു, ഒന്ന് രണ്ടാം പ്രസവം കഴിഞ്ഞു. രണ്ടിനും ക്രോസ് ചെയ്തിക്കണം.
കുട്ടികളെ പിരിച്ച ഈ രണ്ടാടുകളുടെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപ. രണ്ടെണ്ണം ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.